നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വേതനം മുഴുവൻ കേന്ദ്രം നൽകിയിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി റദ്ദ് ചെയ്ത് പുതിയ നിയമം കൊണ്ടുവരാനുള്ള ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് ബില്ല് അവതരിപ്പിച്ചത്. ഗാന്ധിജിയെ പൂർണ്ണമായും ഒഴിവാക്കി Viksit Bharat guarantee for Rozgar and Ajeevika mission എന്ന തലക്കെട്ടോടെയാണ് ബിൽ അവതരിപ്പിച്ചത്. ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കി അവതരിപ്പിച്ച ബില്ലിനെതിരെ വലിയ പ്രതിഷേധം ലോക്സഭയിൽ അരങ്ങേറി. മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തി കാണിച്ചായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ഗാന്ധി തന്റെ കുടുംബത്തിൻ്റെതല്ലെന്നും ഗാന്ധി രാജ്യത്തിൻ്റെതാണെന്നും ചൂണ്ടിക്കാട്ടി വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധി ബില്ലിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തി. പ്രതിപക്ഷം റാം എന്ന വാക്കിനെ എതിർക്കുന്നത് എന്തുകൊണ്ടെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ചോദ്യം. മഹാത്മാഗാന്ധിയുടെ പേര് തങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്ന് പറഞ്ഞ ചൗഹാൻ രാമരാജ്യമാണ് ഗാന്ധി വിഭാവനം ചെയ്തതെന്നും പറഞ്ഞു. ബിൽ അവതരിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ലോക്സഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തി. ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ളവരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. പ്രത്യേകിച്ച് ഗാന്ധിയുടെ ചിത്രം ഉയർത്തിയായിരുന്നു ഇവർ പ്രതിഷേധിച്ചത്. ബില്ല് പ്രകാരം തൊഴിലുറപ്പ് വേതനത്തിന്റെ നാൽപ്പത് ശതമാനം ഇനി സംസ്ഥാനം വഹിക്കേണ്ടി വരും. എം പിമാർക്ക് വിതരണം ചെയ്ത കരട് പ്രകാരം തൊഴിൽ ദിനങ്ങൾ പ്രതിവർഷം നൂറിൽ നിന്ന് കുറഞ്ഞത് നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമായി മാറും. നിലവിലെ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നതാണ് ബില്ലിലെ പ്രഖ്യാപനം. അധിക ചെലവുണ്ടായാൽ സംസ്ഥാനമാണത് വഹിക്കുക. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് ആശങ്ക നൽകും. പദ്ധതി മേൽനോട്ടത്തിൽ ഉദ്യോഗസ്ഥ പ്രാമുഖ്യത്തിന് വഴിയൊരുക്കുന്ന മാറ്റങ്ങളും ഉണ്ട്. അതേസമയം ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കിയ നടപടിയിൽ പ്രതിപക്ഷ എം പിമാർ രാവിലെ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചിരുന്നു. ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കുന്നു എന്നതിലുപരി യു പി എ സർക്കാർ കൊണ്ടുവന്ന ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അവസാനിപ്പിക്കാനുള്ള R S S B J P ഗൂഢാലോചനയാണ് പുതിയ ബില്ലിന് പിന്നിലെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. വിദേശ മണ്ണിൽ പോയി ഗാന്ധിജിക്ക് പൂക്കൾ സമർപ്പിക്കുന്ന മോദിയെ പോലുള്ളവരുടെ നടപടിയിലെ പൊള്ളത്തരമാണ് പുറത്തുവരുന്നതെന്നും ഗാന്ധിജിയുടെ പേര് നീക്കം ചെയ്തത് ആർ എസ് എസിന്റെ ശതാബ്ദി വർഷത്തിലാണ്. വിഷയത്തിൽ പാർലമെന്റിൽ ശക്തമായി പ്രതികരിക്കുമെന്നും മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. ഇടത് എം പിമാരുടെ നേതൃത്വത്തിലും രാവിലെ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. എന്തായാലും ഇന്നത്തെ പ്രതിഷേധം കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ, പ്രത്യേകിച്ച് K C Venugopal M P, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധം. ലോക്സഭയിൽ നിന്നിറങ്ങിയ പ്രതിപക്ഷാംഗങ്ങൾ പാർലമെന്റ് വളപ്പിലെ ഗാന്ധി സ്മാരകത്തിലേക്ക് മാർച്ച് നടത്തി. സമര പരിപാടികളും പ്രഖ്യാപിച്ചു. ഗാന്ധിയുടെ പേര് മാറ്റുന്നത് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ടയാണെന്ന ആരോപണമായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. തൊഴിൽ ദിനങ്ങൾ കൂട്ടുന്നതിലൂടെ സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക ബാധ്യത ചുമത്തുന്നു എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ കുറ്റപ്പെടുത്തൽ. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ അധികം കണ്ടെത്തേണ്ടി വരുമെന്ന് എൻ കെ പ്രേമചന്ദ്രനും കെ സി വേണുഗോപാലും കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഭരണഘടനയിൽ ദേശീയ ചിഹ്നങ്ങളെയും ദേശീയ സമരവുമായി ബന്ധപ്പെട്ട പേരുകളെയും അപമാനിക്കരുതെന്ന് പറയുന്ന സാഹചര്യത്തിൽ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുന്നതിനെ കുറിച്ച് സർക്കാർ വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ബുധനാഴ്ച രാജ്യവ്യാപകമായി സമരം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളുമായി രാജ്യത്തുടനീളം വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായി കോൺഗ്രസ് നേതാവും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ അറിയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം പദ്ധതിയുടെ പേര് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ പദ്ധതി നടപ്പാക്കിയതാണ്. രണ്ടായിരത്തി എട്ടിൽ എല്ലാ ജില്ലകളിലേക്ക് ഇത് വ്യാപിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി ഒൻപതിലാണ് പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പദ്ധതിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പേരിട്ടത്. ഗ്രാമീണ മേഖലയുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി രണ്ടായിരത്തി അഞ്ചിൽ യു പി എ സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ ഇരുപതാം വർഷത്തിലാണ് അതിന്റെ പേര്, രൂപം, മട്ട്, സ്വഭാവമൊക്കെ മാറ്റാൻ കേന്ദ്രം പുതിയ ബില്ലുമായി എത്തിയിരിക്കുന്നത്. അതേസമയം ഗാന്ധിജിയുടെ പേര് വെട്ടിക്കൊണ്ടുള്ള തൊഴിലുറപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് വി ബി ജി റാംജി എന്നാക്കി മാറ്റാനുള്ള ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. അതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. ബില്ലിനെ പ്രതിപക്ഷം എതിർക്കുകയുണ്ടായി. ഗാന്ധി ചിത്രം ഉയർത്തിയായിരുന്നു ഇന്ന് പ്രതിഷേധം അരങ്ങേറിയത്. ചിത്രം താഴ്ത്തിപ്പിടിക്കാൻ സ്പീക്കർ നിർദ്ദേശിക്കുന്നു. ബിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. അതേസമയം മഹാത്മാഗാന്ധി ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്നായിരുന്നു കൃഷി മന്ത്രിയുടെ മറുപടി. ഗാന്ധി എന്റെ കുടുംബത്തിൻ്റെതല്ലെന്നും ഗാന്ധിജി രാഷ്ട്രത്തിൻ്റെതാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്ന് പാർലമെന്റിൽ അരങ്ങേറിയത്. ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ള കേരളത്തിലെ എം പിമാരടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുകയുണ്ടായി. വരും ദിവസങ്ങളും പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.